അപ്പം എനിക്ക് ഇന്നലെ കുറച്ച് കൂടുതൽ കൊഞ്ച് കിട്ടിയായിരുന്നു. അതായത് രണ്ട് തവണയായിട്ട് ഞാൻ കൊഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ടോ കൊഞ്ച് കിട്ടിയിട്ട്. എപ്പോഴും ഞാൻ തിരക്കി തിരക്കി ഇരിക്കും, കൊഞ്ച് കിട്ടിയോ, കൊഞ്ച് വന്നോ, കൊഞ്ച് വന്നോ എന്ന്. അങ്ങനെ ഈ കൊച്ചുമത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ മീനും അങ്ങനെയൊക്കെ ആയില്ല, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉള്ളായിരുന്നു, വങ്കട ഇതൊക്കെ ഉള്ളായിരുന്നു. എന്തായാലും ഇന്നലെ എനിക്ക് രണ്ട് സെറ്റിലായിട്ട് എനിക്ക് കൊഞ്ച് കിട്ടി. നല്ല ഇച്ചിരി കൊഞ്ചും കിട്ടി. അല്ലാതെ പിന്നെ എന്താണ് പിന്നെ ഈ കടൽ കൊഞ്ചെന്ന് പറയുന്ന സൈസ് കൊഞ്ചുണ്ടല്ലോ, അങ്ങനത്തെ കൊഞ്ചും കിട്ടി. അപ്പം അത് രണ്ടും രണ്ട് റേറ്റാണ്. അപ്പം ഞാൻ എന്തെടുത്ത് ആ കടൽ കൊഞ്ച് ഞാൻ ഇന്നങ്ങ് എടുത്ത് എടുത്ത് ഞാൻ അപ്പോൾ ഉമ്മ എല്ലാം വൃത്തിയാക്കി എല്ലാം വെച്ചിരുന്ന്. അപ്പം ഞാനതെടുത്തെല്ലാം ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ ഞാൻ അടച്ച് വെച്ച്. അപ്പോൾ ഇന്നലെ കൊണ്ട് എൻ്റെ തേങ്ങ തിരുമ്മി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു തേങ്ങ പൊട്ടിച്ച് അതിപ്പം തിരുമ്മിയെല്ലാം ഞാൻ ഒരു ഡപ്പാക്കകത്താക്കി വെക്കാൻ വേണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിനുള്ളതെല്ലാം എടുത്തിട്ട് ബാക്കിയുള്ളത് ഡപ്പാക്കകത്താക്കി വെക്കാം എന്ന് കരുതി. അപ്പോൾ ദാണ്ട് ഞാനിപ്പം കൊഞ്ച് കറി വെക്കാനുള്ള തേങ്ങ എല്ലാം കൂടെ ഒരു മിക്സിക്കകത്തിട്ട് കൊച്ചുള്ളിയും ഒരു രണ്ട് കൊച്ചുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും അപ്പോൾ ഇത്രയെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങ് അരയ്ക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ അത് അരച്ചെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് എന്താണ് ആ അരപ്പൊരു ചട്ടിക്കകത്തോട്ടാക്കിയിട്ട് അതിനകത്ത് ഒരു ഒരു തക്കാളി അത് അരിഞ്ഞിട്ട് മൂന്നാല് പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് പാകത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ച് സെറ്റാക്കി. പാകത്തിനുള്ള വെള്ളമെന്ന് വെച്ചാൽ ഞാനിപ്പം പറ്റിക്കുന്ന പോലാണ് ഞാൻ ചെയ്യുന്നത്, കറി പോലെ ആക്കുന്നില്ല. നമ്മൾ കൊഞ്ച് പറ്റയ്ക്ക് വെക്കുക എന്നൊക്കെ പറയത്തില്ലേ, കൊഞ്ച് പീ പീര പറ്റിക്കുക എന്ന് പറയത്തില്ല, കൊഞ്ച് പറ്റക്കറി പോലെ വെക്കുന്ന തോരൻ. ചിലർ തോരൻ വെക്കും, അത് കൂടുതൽ കൊഞ്ചൊക്കെ ഉള്ള കിട്ടുന്നതാണെങ്കിൽ നമ്മൾ തോരൻ വെക്കും. പക്ഷേ ഇതിപ്പം ഞാൻ തോരനൊന്നും അല്ല, കുറച്ച് കൊഞ്ചല്ലേ ഉള്ളൂ, അര കിലോ കൊഞ്ചാണ്. അത് ഉരിച്ച് വന്നപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കി വറുക്കാമെന്ന് കരുതി. അപ്പം തോരൻ വെക്കാനൊന്നുമുള്ള അത്രയും കൊഞ്ചൊന്നുമില്ല. അപ്പം ഞാനൊരു പറ്റക്കറി പോലെ അങ്ങ് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിനിതെല്ലാം പച്ചമുളകും തക്കാളിയും എല്ലാം അരിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തോട്ട് കയറ്റാമെന്ന് കരുതി.
പിന്നെന്താണ്, നമ്മൾ പിന്നെ എപ്പോഴും ഇടുന്ന പോലെ ഒന്നെങ്കിൽ പിഴുപുളി ഒഴി പിഴിഞ്ഞൊഴിക്കണം. ഇപ്പം ഈ നാ ഇവിടെങ്ങും അങ്ങനെ പിഴുപുള്ളി പിഴിഞ്ഞ് ഒഴിച്ചുള്ള കറികളൊന്നും മീൻ കറിയൊന്നും വെക്കത്തില്ല. ഇവിടെ ഞാൻ കൊടംപുളിയാണ് അതിൻ്റെ മീൻ കറിയാണ് ഇവിടെ വെക്കുന്നത്. അപ്പം അങ്ങനെ ഇച്ചിരി കുടംപുളി, ഒരു അഞ്ചാറ് കഷ്ണം കുടംപുളി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി അവിടെ കിടന്ന് പതിയെ ചെറിയ തീയിലതങ്ങ് വറ്റി വരട്ടെ. പിന്നെ ഞാനെന്താണ്, അപ്പോൾ ഇന്ന് കുറേ ദിവസമായി കേട്ടോ അവിയൽ വെച്ചിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ കുറേ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. മിനിഞ്ഞാന്നായിരുന്നു പച്ചക്കറിയൊക്കെ. അതൊക്കെ സെക്ഷൻ തിരിച്ച് ഞാനെല്ലാം മാറ്റി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനം, അപ്പോൾ അവിയലിനും കൂടെ കണക്ക് കൂട്ടിയാണ് ഞാൻ ഇച്ചിരി ഇച്ചിരിയൊക്കെ വാങ്ങിച്ചത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ മുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം അങ്ങനെ അങ്ങനെയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെയൊക്കെ എടുത്തിട്ട് ഞാനെന്തെടുത്ത് അതെല്ലാം തൊലി ഉരിച്ച് ഞാൻ കഴുകിയെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് അവിയലിനരിയുന്ന രീതിയിൽ നീളത്തിലൊന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം, അരിഞ്ഞെല്ലാം എടുക്കാം. അപ്പോൾ ഈ കട്ടിംഗ് ബോർഡ് ഉള്ളത് കൊണ്ട് നമുക്ക് സുഖമാണ്, പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അതൊരു രസമാണ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് നമുക്ക് സാധാ ചട്ടിക്കകത്ത് വെച്ച് വേവിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ചേനയുണ്ട്, ചേന വേഗത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുക്കറിൽ തന്നെ ഒരു വിസിലടിപ്പിക്കണം. ഒന്ന് ഒന്നിൽ കൂടുതൽ വിസിലടിച്ച് കഴിഞ്ഞാൽ അത് വല്ലാതായിപ്പോവും. അപ്പം ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ അത് പാകത്തിന് കിട്ടും. പിന്നെ വെള്ളം അതിൻ്റെ അളവിനെ എടുക്കാവുള്ളൂ. എനിക്കിപ്പം വെള്ളം ഞാനിപ്പോൾ ഇച്ചിരി ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. പിന്നെ അത് തിരിച്ച് ഒഴിച്ച് മാറ്റാൻ വേണ്ടി നിന്ന് അപ്പോൾ നമ്മളൊരു ഇച്ചിരി വെള്ളമേ ഒഴിക്കാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ കുക്കറിൽ വിസിലടിച്ച് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് എന്നിട്ടും വെള്ളം കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ഇച്ചിരി വെള്ളം, കാരണം ഈ പടവലങ്ങയ്ക്കകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ എനിക്ക് പേടിയെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിൽ വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതെങ്ങാനും കരിഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള പേടിക്കാണ് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കുന്നത്. അത് പിന്നെ നമുക്കത് മെനക്കേടായിട്ട് വരും. പിന്നെ നമ്മളത് കളയണം, ആ വെള്ളം കളയണം. അപ്പോൾ ഈ പച്ചക്കറിയുടെയൊക്കെ സത്തുള്ള വെള്ളമല്ലേ, അപ്പോൾ അത് കളയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ഈ ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ. അപ്പോൾ അത് അങ്ങനെയൊക്കെ. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞ് എന്താണ് അതിനകത്ത് ഇടുന്നുണ്ട്. എരിവ് നല്ല ശരിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് അവിയലിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ അരയ്ക്ക അരപ്പിനകത്തും ഞാൻ അരയ്ക്കാനും വേണ്ടി പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാണ്ട് ഞാൻ ക്യാരറ്റും ചേനയും പടവലങ്ങായും അച്ചങ്ങായും അങ്ങനെ പച്ചക്കായ ഇതെല്ലാം കൂടെ അരിഞ്ഞെല്ലാം റെഡിയാക്കിയിട്ട് കുക്കറിനകത്തോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വിസിലടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊരു പിന്നെ കുറച്ച് തേ തേങ്ങാപ്പീര, ഒത്തിരി ഒന്നും വേണ്ട, നമ്മളിപ്പം മീൻ കറിക്കൊക്കെ അരയ്ക്കുന്ന പോലൊന്നും ഒരുപാട് തേങ്ങാപ്പീരൊന്നും വേണ്ട കേട്ടോ. കുറച്ച് തേങ്ങാപ്പീര, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും നല്ല ജീരകവും, ഒന്നുകിൽ നല്ല ജീരകം അല്ലെങ്കിൽ നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ കൊച്ചുള്ളി, ഒരു വെളുത്തുള്ളി, രണ്ട് കൊച്ചുള്ളി ഒരു വെളുത്തുള്ളി, വെളുത്തുള്ളി ഇച്ചിരി എങ്ങാനും മതി. ഇത്ര ഇട്ടൊന്ന് ഒന്ന് പച്ചമുളകും കൂടി ഇടണം കേട്ടോ. ഒന്നൊന്ന് അരച്ച് വെച്ചാൽ മതി. അതിൻ്റെ നല്ലോണമൊന്നും അരയണമെന്നൊന്നുമില്ല, ഒന്നൊന്ന് അരച്ച് വെച്ചാൽ മതി. അത് നമുക്കിതൊന്നും വെന്ത് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ അവിയലും റെഡിയാകും.
പിന്നെ ബാക്കിയിരുന്ന തേങ്ങാപ്പീരെല്ലാം ബാക്കി വന്ന തേങ്ങാപ്പീരെല്ലാം കൂടെ ഞാൻ ഡപ്പാക്കകത്താക്കി അതും അങ്ങ് ഫ്രിഡ്ജ് വെക്കാമെന്ന് കരുതി. അപ്പം ഒരുവിധം നമ്മുടെ ജോലിയൊക്കെ ഒതുങ്ങി. പിന്നെ നമുക്കുള്ളത് കൊഞ്ച് ഇച്ചിരി ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്നു, അത് നമുക്ക് വറുത്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിനൊന്ന് അരപ്പ് പുരട്ടി വെക്കണം. പിന്നെ നമ്മൾ ഇന്ന് ചോറ് വെക്കുന്നില്ല, അപ്പോൾ ചോറ് ഇരിക്കുന്ന ചോറ് തിളപ്പിച്ച് ഊറ്റണം. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളു ഇന്നത്തെ കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് നമുക്ക് ജോലി ഒതുക്കി അടുക്കളയൊക്കെ വൃത്തിയാക്കി നമുക്ക് എടുക്കാം. പിന്നെ ഈ കൊഞ്ച് വറുക്കാൻ വേണ്ടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ഉപ്പും കുരുമുളകും പിന്നെ നമുക്ക് വേണമെങ്കിൽ ഗരം മസാലയും കൂടി ഇടാം. അപ്പോൾ ഇത്രയിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൊഞ്ചിൻ്റെ അരപ്പുമാകും. ഞാൻ നേരത്തെയൊക്കെ മല്ലിപ്പൊടി ഇടുമായിരുന്നു, പക്ഷേ ഇപ്പം മല്ലിപ്പൊടിയുടേത് അങ്ങോട്ട് എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല. അതുകൊണ്ട് മല്ലി മല്ലിപ്പൊടി എല്ലാത്തിൽ നിന്നും ഞാനങ്ങ് അവോയ്ഡ് ചെയ്തു. മല്ലിപ്പൊടി ഇപ്പോൾ തൽ എല്ലാത്തിൽ നിന്നൊന്നുമല്ല, പൊരിക്കുന്നതിനിടുന്നതിനകത്ത് അങ്ങ് അവോയ്ഡ് ചെയ്തു. തൽക്കാലം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും പിന്നെ കൊഞ്ചിനും ഒക്കെയാണെങ്കിൽ ഗരം മസാലയും കൂടി ഇട്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പം അതും എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കൊഞ്ചിൻ്റെ കറി ഏകദേശമൊക്കെ ഒരു ഒന്ന് വറ്റി ആ ഒരു നമ്മുടെ ആ നമ്മൾ വിചാരിച്ച ആ ഒരു രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ഇതിനകത്തോട്ട് നമ്മുടെ പച്ച മാങ്ങ ഉണ്ടല്ലോ, ആ പച്ച മാങ്ങായും കൂടെ ഈ പിന്നെ ഇച്ചിരി കൂടുതൽ തക്കാളി വേണമെന്നില്ല, പച്ച മാങ്ങായും കൂടെ ഒന്നിട്ട് അരിഞ്ഞൊക്കെ ഇട്ട് ചെയ്യുവാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മുരിങ്ങയ്ക്കായും ഒക്കെ ഇട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് ആ മുരിങ്ങയ്ക്കായും പച്ച മാങ്ങയുടെയൊക്കെ. കൊഞ്ചും മാങ്ങ എന്നൊക്കെ പറഞ്ഞ സൈസ് കറിയുണ്ട്, കൊഞ്ചും മാങ്ങായും കൂടെ ഇട്ട് ഇതുപോലെ പറ്റിച്ച് വെക്കുന്നത്. അത് ഇത്രയും പോലും അരിയ അരയത്തില്ല, നല്ല പീര ഇങ്ങനെ അതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കത്തതേ ഉള്ളൂ. എന്നിട്ട് ഈ കൊഞ്ചും എല്ലാം ഇട്ട് ചെയ് എടുക്കും. ഇൻഷാ ഇൻഷാ അള്ളാ ഞാനതൊരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് കൊഞ്ച് കറി വെച്ചെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ കൊഞ്ച് വറുക്കാനുള്ളത് ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഓയിലൊഴിച്ച് നമുക്ക് കൊഞ്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചട്ടി അടുപ്പേ വെച്ചിട്ട് എപ്പോഴും എനിക്ക് വരുന്ന മിസ്റ്റേക്കാണ് കേട്ടോ, ഈ തീ കൂട്ടി വെക്കും. അപ്പം പെട്ടെന്ന് എന്നിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോകുമ്പോഴേക്കും അവിടെ അങ്ങ് പുക കയറും. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ, പിന്നെ തീ കുറച്ച് വെച്ചാൽ സാവകാശം അതിൻ്റെ പുക മാറി വരണം. മിക്കവാറും എനിക്ക് വരുന്ന അബദ്ധം അത് ഇപ്പോഴും അതുപോലെ തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ട് മാറിയപ്പോൾ അതങ്ങോട്ട് പിന്നെ പുകഞ്ഞ് വല്ലാതായി. പിന്നെ ഞാൻ പിന്നെ കുറച്ച് എണ്ണയെ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. പിന്നെ ലാസ്റ്റ് ഇച്ചിരി ഒന്നും കൂടെ ഒന്ന് തൂകി കൊടുക്കും എണ്ണ, അത്രയൊക്കെ ഉള്ളൂ. അതിനകത്ത് കിടന്നങ്ങ് മൂത്ത് വരും. പിന്നെന്താണ്, കുക്കറിൽ നമ്മുടെ പിന്നെ അവിയലിൻ്റെ പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് ഒരു വിസിലടിച്ച് ഞാൻ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വിസിൽ മാറ്റിയെല്ലാം എടുത്തപ്പോൾ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അത് കളഞ്ഞിട്ട് ബാക്കി ഉള്ളതിനകത്താണ് ഞാനിപ്പോൾ അരപ്പ് ചേർക്കുന്നത്. അരച്ചത് എല്ലാം കൂടെ മിക്സ് ചെയ്തെല്ലാം കുഴച്ചിട്ട് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് കുറച്ചിപ്പം നമ്മളിപ്പം അരപ്പിടുമ്പം പാകത്തിനുള്ള ഉപ്പിൽ നിന്ന് കുറച്ചും കൂടെ കുറവ് വരും. അപ്പോൾ ഇച്ചിരിയും കൂടെ ഉപ്പിട്ട് കൊടുക്കുക, ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. പിന്നെ നമ്മൾ എല്ലാത്തിനും കറിവേപ്പില ഇടുന്നത് നല്ലതാണ്. അപ്പോൾ കറിവേപ്പിലയ്ക്ക് ഞാൻ വെള്ളോട്ട് ഇറങ്ങിയില്ല, വെള്ളോട്ട് ഇറങ്ങി പിച്ചിക്കൊണ്ട് വരണം. പിന്നെ ഞാൻ അതിൻ്റെ മടിക്ക് ഞാൻ വെള്ളോട്ട് ഇറങ്ങിയില്ല.
അപ്പോൾ അങ്ങനെ നമ്മുടെ അവിയലും ഇവിടെ റെഡിയായി. കുറച്ച് ഇനിയിപ്പം അരപ്പും കൂടെ ചേർത്തൊന്ന് ആവി വരണം, അത്രയേ ഉള്ളൂ. അവിയലുമായി, കൊഞ്ച് വറുത്തതായി, കൊഞ്ച് കറിയായി. അപ്പോൾ പിന്നെ നമ്മളെന്താണ് പച്ചമോരിനാണ് ഇന്നലെ പാൽ പിന്നെ ഒഴിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് വലുതായിട്ട് പുളി വന്നിട്ടില്ല. എന്നാലും ശരി ഇച്ചിരി എടുക്കാമെന്ന് കരുതി അങ്ങനെ അത് ഇച്ചിരി എടുത്ത് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അതിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. കൊച്ചുള്ളി കൂടുതലിടുന്നതൊക്കെ നല്ല, കൊച്ചുള്ളി തണുപ്പാണല്ലോ. അപ്പോൾ ദാണ്ടെ ഞാൻ അഞ്ചാറ് കൊച്ചുള്ളി ഉരിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട്, ഞാൻ കല്ലിലൊന്നും ചതച്ചൊന്നും എടുക്കുന്നൊന്നുമില്ല, നീളത്തിൽ അരിഞ്ഞ് അതുപോലെ തന്നെ. അപ്പം നമ്മളിപ്പം എന്താണ് സലാഡിനൊക്കെ സവാളയൊക്കെ ഇടത്തില്ല, അതുപോലെ കൊച്ചുള്ളി ആ മോരിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മോരും പച്ചമോര്, പച്ചമോരിന് പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇടും, കറിവേപ്പിലയൊക്കെ ഇടും. ഇത് നമ്മുടെ പച്ചമോരിന് അങ്ങനൊന്നും ഇടത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ കൊച്ചുള്ളി അരിഞ്ഞിടുന്നതും ഉപ്പും മോരും ഇത്രയേ ഉള്ളൂ. നമ്മുടെ പച്ചമോര് ഇങ്ങനത്തെയാണ്. എന്താ സംഭാരം എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ സംഭാരം ഇതാണ്. ഈ കൊച്ചുള്ളി അരിഞ്ഞ് മാത്രം ഇടുന്നതാണ്. പച്ചമുളക് ഇടത്തില്ല, ഇഞ്ചി ഇടത്തില്ല, ഒന്നും ഇടത്തില്ല, കറിവേപ്പില ഇടത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ചോറ് തിളപ്പിച്ച് ഊറ്റി അതും അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ കറി ഐറ്റംസ് എല്ലാം റെഡിയായി, ചോറും ഓക്കെ ആയി. അപ്പോൾ ഇന്ന് ചോറ് വെക്കാത്തത് കൊണ്ട് നമ്മളിതൊക്കെ കൊണ്ട് ചോറിങ്ങനെയൊക്കെ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ദാണ്ടെ ഞാൻ ദേ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഒരുങ്ങു ഒരുങ്ങുവാണ്. അപ്പോൾ ചോറും എടുത്ത് പിന്നെന്താണ് നമ്മുടെ അവിയൽ, അവിയൽ ഇച്ചിരി എടുത്ത്. അപ്പം ഞാൻ ഉമ്മായ്ക്കൊക്കെ ചോറ് കൊടുത്ത്, പിന്നെ അപ്പം നമ്മളും കഴിക്കാമെന്ന് കരുതി. പിള്ളേരാണെങ്കിൽ സ്കൂളിൽ പോയേക്കുവാണ്. അവരിനി പിന്നെ വൈകുന്നേരം വരുമ്പം ചായയുടെ ആ സമയത്തൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ചിലപ്പം മോള് ചിലപ്പം ഞാൻ ചിലപ്പോൾ ചോറ് വാരി കൊടുക്കും. അപ്പോൾ അങ്ങനെ ദാണ്ടെ ഞാനും കഴിക്കാൻ ഒരുങ്ങുവാണ്. അപ്പം ഇച്ചിരി എന്താണ് കൊഞ്ച് പറ്റിച്ചതും ഒക്കെ എടുത്ത് വെച്ച്, അവിയലും വെച്ചു, ഇച്ചിരി കൊഞ്ച് വറുത്തതും എടുത്ത് വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ നമ്മൾ മിനിഞ്ഞാന്നുണ്ടാക്കിയ നെല്ലിക്ക അച്ചാർ, നെല്ലിക്ക അച്ചാർ ആ വിനാഗിരിയൊക്കെ പിടിച്ച് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പച്ചമോരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ ഞാനിടുന്ന വീഡിയോസൊക്കെ പുതിയ പുതിയ കൂട്ടുകാരിലോട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇനി അങ്ങോട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.